യേശുദേവനും ഞാൻ കൊടാനുകോടി നന്ദി പറയുന്നു എനിക്ക് ജോലി കിട്ടിയ ഒരു സാക്ഷ്യമാണ് എൻ്റെ ജീവിതത്തെ സൂയിസൈഡ് പോയിന്റിൽ നിന്ന് ഇവിടം വരെ എന്നെ ഉയർത്തിയ ഒരു സാക്ഷ്യമാണ് എനിക്ക് പറയാനുള്ളത് ഞാൻ ഓഗസ്റ്റ് ഓഗസ്റ്റ് അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് യു കെയിൽ എത്തുന്നത് ഒരു സീനിയർ ഹെൽത്ത് കെയർ ആയിട്ടാണ് ഞാൻ പോകുന്നത് അത് ഡൊമിസിലറി ആയിരുന്നു ഡോർ ടു ഡോർ സർവീസ് സോ ഞങ്ങൾക്ക് ഡ്രൈവ് ചെയ്യണമായിരുന്നു ഡ്രൈവ് ചെയ്യാൻ കോൺഫിഡൻസ് ആയിട്ട് ഡ്രൈവിംഗ് ലൈസൻസോട് കൂടിപ്പോയ തന്നെ മെൻറ്റൽ ഹരാസ്മെൻ്റോട് കൂടെ അവരെ കോൺഫിഡൻസിനെ ഇല്ലാതാക്കുകയും ഡ്രൈവ് ചെയ്യാത്ത എൻ്റെ പേരിൽ നിരന്തരം പിടിപ്പിക്കുകയും ചെയ്തുകൊണ്ടേയിരുന്നു ആ കമ്പനി അവിടുത്തെ സ്ലേവറി അതുപോലെ തന്നെ കെയർ ക്വാളിറ്റി അതൊക്കെ പ്യുവറായത് എൻ്റെ പേരിൽ പോലീസിൻ്റെ നിയന്ത്രണത്തിലായിരുന്നു അതിൻ്റെ ഒബ്സർവേഷനും അവർക്കെതിരെ കേസൊക്കെ ഒരു സമയത്താണ് ഞാൻ ഞാനവിടെ ചെന്നിറങ്ങുന്നത് ഞങ്ങൾ പുതിയതായി വന്നിരുന്ന രണ്ടു പേരോടായിരുന്നു അവർക്ക് കൂടുതലായിട്ടും അവരുടേതായ പ്രശ്നങ്ങൾ ഞങ്ങളുടെ മേരെ അടിച്ചേൽപ്പിക്കാനാണ് അവിടെ നോക്കിക്കൊണ്ടിരുന്നത് യു നിങ്ങൾ എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ യു കെയിലെയും ഇന്ത്യയിലെയും ഡ്രൈവിംഗ് റൂൾസ് ഒരുപാട് ഡിഫറെൻ്റ് ആണ് അപ്പോൾ ഇവിടെ വണ്ടി ഓടിച്ച് പരിചയമുള്ള നമുക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ വിത്തൗട്ട് ട്രെയിനിങ് ഒന്നും ചെയ്യാൻ കഴിയില്ല പ്രാക്ടീസ് തരാൻ പറഞ്ഞ് ഞങ്ങൾ നിരന്തരം അവരെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരുന്നു എങ്കിലും ഞങ്ങൾക്ക് ഷിഫ്റ്റ് തരാതെ വീട്ടിലിരുത്തോ മാത്രമേ അവർ ചെയ്തിരുന്നുള്ളൂ അതിനിടയിൽ ഞങ്ങൾക്ക് ആ കൂടെ കിട്ടിയത് രണ്ടാഴ്ചയുള്ള ഷിഫ്റ്റ് മാത്രമാണ് അതിലൂടെ ലോൺ അടയ്ക്കാനോ ഒന്നിനും പറ്റാത്തൊരു സാഹചര്യത്തിൽ ഇനി നിങ്ങൾ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് ഓരോരോ ഡോർ ടു ഡോർ സർവീസിന് പോകണം അല്ലെങ്കിൽ നിങ്ങളുടെ വിസ ക്യാൻസൽ ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി ഈ സാഹചര്യത്തിലാണ് അവരുടെ കേസ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന പോലീസ് ഓഫീസ് ഞങ്ങൾ താമസിക്കും ഞങ്ങൾ അവരുടെ അക്കോമഡേഷൻ തന്നെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത് അവിടെ വരികയും ഞങ്ങളെ ഇതിൻ്റെ പേരിൽ ആ കമ്പനിക്ക് കമ്പനിയിൽ നിങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടോ എന്താണ് നിങ്ങളുടെ ബുദ്ധിമുട്ട് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഞങ്ങളോട് അന്വേഷിച്ചു അപ്പോൾ ആ മൊമെൻറ്റിൽ ഞങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നം ഞങ്ങൾക്ക് ഷിഫ്റ്റ് ഇല്ല ഡ്രൈവിംഗ് ആയിരുന്നു അവർ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പ്രശ്നം അതിൻ്റെ പേരിൽ നിരന്തരം മെയിലായിട്ടും ഫോൺ കോളായിട്ടും ഞങ്ങളുടെ വിസ ക്യാൻസൽ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ഇങ്ങനെ നിരന്തരം കോൾ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു ഇതുമാത്രമാണ് ഞങ്ങൾ അവരോട് പറഞ്ഞത് പക്ഷേ അവിടെയുള്ള മറ്റ് സ്റ്റാഫുകൾ അവർക്കെതിരെ മൊഴി കൊടുത്തു അവരോട് പെരുമാറുന്ന രീതി ചെവിയല്ല സ്ലേവ്സ് ആയിട്ടാണ് അവരെ കാണുന്നത് അതുപോലെ തന്നെ അവർക്ക് ഇനഫ് ഷിഫ്റ്റ് ഇല്ല അങ്ങനത്തെ പല കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞു എന്നുള്ള രീതിയിൽ മറ്റുള്ളവർ അവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയും അതിൻ്റെ പേരിൽ പിന്നീട് ഒരു മാസം ഞങ്ങൾക്ക് അവർ ഷിഫ്റ്റ് തരാതെയുമായി ഇതിനിടയിലും നിരന്തരമായിട്ട് അവരുടെ ഓരോരോ കോളിലൂടെ നിങ്ങളുടെ വിസ ക്യാൻസലാക്കും നിങ്ങൾക്ക് തിരിച്ചു നാട്ടിൽ പോവും ഇങ്ങനെ ഞങ്ങളെ പറഞ്ഞ് പേടിപ്പിക്കാൻ തുടങ്ങി ആ അവസരത്തില് അവിടെ ചെന്ന് ഒരൊന്നര മാസം കഴിഞ്ഞ് ഒരു ദിവസം ഞങ്ങളുടെ അടുത്ത് വന്ന് ഞങ്ങൾക്ക് കോൾ ത്രൂ ഞങ്ങളെ അറിയിക്കുണ്ടായിരുന്നു രണ്ട് ദിവസം ഇന്ന് വിളിച്ചിട്ട് മറ്റന്നാൾ ഈ റൂം നിങ്ങൾ വെക്കേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു അവിടെ ചെന്ന് ഒന്നര മാസം മാത്രം പരിചയമുള്ള ഞങ്ങൾക്ക് ജോലിയും ഇല്ല ആരെയും പരിചയവും ഇല്ല ആ സാഹചര്യത്തിൽ എങ്ങോട്ട് പോകുന്നു എന്നറിയാതെ വന്നപ്പോൾ ആ പരിചയമുള്ളവരെ മൊത്തം വിളിച്ചു നോക്കി എല്ലാവരും കൈ കഴിഞ്ഞു എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ എല്ലാവർക്കും സ്വന്തം ലൈഫാണല്ലോ ഇമ്പോർട്ടൻറ്റ് അവിടെ ആരും സഹായിക്കാനുണ്ടായിരുന്നില്ല ആ ടൈമിൽ അന്ന് അവർ എൻക്വയറിക്ക് വന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു കോണ്ടാക്ട് നമ്പർ തന്നിരുന്നു അത് യു കെയിലെ ഒരു ചാൻ സാൽവേഷ്യൻ ആർമി എന്ന് പറയും അവരെ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തു കേട്ടിട്ടുണ്ടാവും എല്ലാവരും യു കെയിലെ കസ്റ്റമർ സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടാണ് നമ്മൾ പല പ്രാവശ്യം വിളിച്ചാലാണ് അവർ ഫോൺ എടുക്കോളൂ അങ്ങനെ നിരന്തരം കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരുന്ന് ഒരു അഞ്ച് ഹവറിനുള്ളിൽ ഒരാൾ കോൾ എടുത്തു ആ ആളോട് ഇതൊക്കെയാണ് ഞങ്ങളിവിടെ നേരിടുന്ന പ്രശ്നം എന്ത് ചെയ്യണമെന്ന് അറിയില്ല ഇവരിങ്ങനെ ഇറങ്ങാനാണ് പറഞ്ഞിരിക്കുന്നത് ഇനി എന്താണെന്ന് അറിയത്തില്ല നിങ്ങളുടെ നിങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ നിങ്ങളോട് റെസ്പോണ്ട് ചെയ്തു എന്നുള്ളതാണ് അവർ ഞങ്ങൾക്കെതിരെ ഇപ്പോൾ ഉന്നയിക്കുന്നത് ഇനി എങ്ങനെ പോകുന്നതാണെന്ന് അറിയില്ല അവരോട് പറഞ്ഞു അങ്ങനെ അവർ പറഞ്ഞു ഞങ്ങൾക്ക് നിങ്ങളെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള സൗകര്യമില്ല നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യണം പക്ഷെ ഞങ്ങൾക്ക് നിങ്ങളെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള സൗകര്യമില്ല എന്ന് പറഞ്ഞു അങ്ങനെ അവർ കോള് കട്ട് ചെയ്തു അടുത്ത ആളെ വീണ്ടും ഞാൻ വിളിച്ചു അത് അവരോടും ഈ കാര്യങ്ങളെല്ലാം ഡിസ്ക്രൈബ് ചെയ്തു അവസാനം ആ ആൾ പറഞ്ഞു ഓക്കെ വെയ്റ്റ് ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് വൺ അവർ കഴിഞ്ഞ് തിരിച്ച് വിളിച്ചു വിളിച്ചിട്ട് ഏതൊന്നും ഇല്ലാത്തൊര ഒരു സ്ഥലത്തേക്ക് ഞാൻ നിൽക്കുന്നിടത്ത് നിന്ന് അഞ്ച് അവർ എന്തോ വ്യത്യാസമുള്ള ഒരു സ്ഥലത്തേക്ക് ഒരു ക്യാബിൻ വാനിൽ എന്നെ കൊണ്ടുപോയി എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾ വേറെ സ്ഥലത്തേക്കും കൊണ്ടുപോയി ആ സമയത്ത് ആ ക്യാബിൻ വാനിനുള്ളിലിരുന്ന് ശ്വാസം മുട്ടിക്കൊണ്ടിരുന്ന് എനിക്ക് എങ്ങടാ ഞാൻ പോകുന്നതെന്ന് പോലും അറിയത്തില്ലായിരുന്നു അവിടെ ചെന്നു രണ്ട് ദിവസത്തോളം ഫുഡ് പോലും ഉണ്ടായിരുന്നില്ല മൂന്നാമത്തെ ദിവസം അവരുടെ തന്നെ ഒരു സപ്പോർട്ട് വർക്കർ ഞങ്ങളെ കാണാൻ വന്നു എന്നെ കാണാൻ വന്നു അവർ എൻ്റെ ഡീറ്റെയിൽസ് അവരെ ഒരു കോൺട്രാക്റ്റ് സൈൻ ചെയ്യിപ്പിച്ചു എന്നിട്ട് അവരെ അക്കൗണ്ടിലേക്ക് ഒരു അവിടുത്തെ ഒരു ഒരു ചെറിയൊരു തുക ഇട്ടിട്ട് പറഞ്ഞു ഇത് നിങ്ങൾക്ക് ഫുഡിനുള്ള പൈസയാണ് നിങ്ങൾക്ക് പുറത്ത് പോയി സാധനങ്ങൾ വാങ്ങിച്ച് അവിടെ ഒരു ചെറിയ കിച്ചണും കാണിച്ചു തന്നു അവിടെ കുറേ അന്തവാസികളും ഉണ്ടായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഭയാർത്ഥികൾ എന്ന് പറയും അവിടെയുള്ളൊരു ഭൂരിഭാഗം ആഫ്രിക്കൻസാണ് നമ്മളെ നമ്മളെപ്പോലെ ഇന്ത്യക്കാർക്ക് ഏത് സമയം വേണേലും ഇന്ത്യയിലേക്ക് തിരിച്ചു വരാം പക്ഷെ അവർക്ക് അങ്ങനെ പോകേണ്ട കാര്യമില്ല എത്ര നാൾ വേണമെങ്കിലും അവർക്ക് അവിടെ താമസിക്കാം അവരെന്നോട് പറഞ്ഞത് നീ ഉടനെ തന്നെ ഒരു ജോലി കണ്ടുപിടിക്കണം ഞങ്ങൾ നിന്നെ സഹായിക്കാന്നുള്ള രീതിയിലായിരുന്നു അങ്ങനെ അവിടെ നിന്ന് ഏർ രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഒന്നും കഴിക്കാനോ ഞാൻ പുറത്തുപോയി ഫുഡ് വാങ്ങാനോ ഒന്നിനുള്ളൊരു മാനസികാവസ്ഥ ആയിരുന്നില്ല എനിക്ക് അതിനുശേഷം ഞാൻ മൂന്നാം അവിടെ ചെന്നൊരു മൂന്നോ നാലോ ദിവസത്തിന് ശേഷം എന്നെ ഇവിടെ ഞാൻ വന്ന സമയത്ത് കോൺടാക്ട് ചെയ്തൊരു ഫ്രണ്ട് ആ ടൈമിൽ അവൾ പറഞ്ഞത് ഒരു അഞ്ചാറ് മണിക്കൂർ എന്തോ ദൂരെയാണ് എന്നിൽ നിന്നാണ് അവൾ എനിക്ക് മെസ്സേജ് ചോദിച്ചു നീ സുഖമായിട്ട് ഇരിക്കുന്നോ എന്താ വിശേഷമെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു എൻ്റെ അവസ്ഥ ഇപ്പോൾ ഇതാണ് ഞാനിവിടെ ഇന്നൊരു സ്ഥലത്താണെന്ന് പറഞ്ഞു അവൾ എന്നോട് പറഞ്ഞു എൻ്റെ വീട് ഇവിടെ അടുത്താണ് ജസ്റ്റ് ഏഴ് മിനിറ്റ് മാത്രമേ ഉള്ളൂ ഞാൻ നിൽക്കുന്ന അടുത്തേക്ക് അങ്ങനെ അവൾ എന്നെ കാണാൻ വന്നു അങ്ങനെ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു അവൾ അവളുടെ മാക്സിമം ശ്രമിച്ചു എനിക്ക് വേണ്ടിയിട്ട് ഒരു വിസയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ അവസാന ഒരു വാതിൽ എനിക്ക് വേണ്ടി തുറന്നു അവളുടെ നാട്ടുകാരിയായ ഒരു ആൻറ്റി ആ ആൻറ്റി അവരുടെ ഗ്രൂപ്പിൽ എല്ലാവരോടുമായിട്ട് അന്വേഷിച്ചു ഇതിനിടയ്ക്ക് മൂന്ന് മൂന്നാമത്തെ ദിവസം ഞാൻ അവിടെ ചെന്ന് മൂന്നാമത്തെ ദിവസം എൻ്റെ എൻ്റെ വീടിനടുത്തുള്ളൊരു ചേച്ചി എന്നെ വിളിച്ചു അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ കാര്യം പറഞ്ഞു വീട്ടിലോട്ട് ഞാൻ വിളിക്കാതെയായി കാരണം അവരോട് എനിക്കിതൊന്നും പറയാൻ പറ്റില്ല ലോൺ എടുത്തിട്ടാണ് ഞാൻ ഇവിടെ വന്നത് അത് വലിയൊരു എമൗണ്ട് ആണ് എൻ്റെ അച്ഛനും അമ്മയും സാധാരണക്കാരാണ് പിന്നെ എൻ്റെ അനീതി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ എനിക്കത് അവരോടൊന്നും പറയാൻ പറ്റത്തില്ലായിരുന്നു ഒരാളെ വിളിക്കാതെയായി ഒരിക്കലും എൻ്റെ ഒരു വീടിൻ്റെ ഒരു ചേച്ചി വിളിച്ചു ആ ചേച്ചി അപ്പോൾ എൻ്റെ സങ്കടമൊക്കെ ആയിട്ട് എന്നോട് പറഞ്ഞു മോള് കൃപാസനം ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക അത് ഓൺലൈനിൽ എടുക്കാൻ പറ്റും ഞാൻ നിനക്കത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാന്ന് പറഞ്ഞു ആ സമയം വരെ കൃപാസനം എന്തെന്നോ ഈ അമ്മ എന്തെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു ആ ചേച്ചി പറഞ്ഞ ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു ആ ടൈം വരെ ഞാൻ യൂട്യൂബ് കയറി ചെക്ക് ചെയ്യുക ഒന്നും ചെയ്തിട്ടില്ല ഇത് എന്താണെന്നുള്ളത് ഓൺലൈൻ ഉടപടി എടുത്തതിന് ശേഷം ഞാൻ ആ ചേ നിയോഗങ്ങൾ വെച്ചു ശേഷം ഞാൻ ആ ചേച്ചിയെ വിളിച്ചു ഇനി എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു ആ ചേച്ചി പറഞ്ഞ് മോൾ യൂട്യൂബിൽ കയറി ഇങ്ങനെ സെർച്ച് ചെയ്ത് അപ്പോൾ നിനക്ക് കൃപാസനം ഒഫീഷ്യൽ അക്കൗണ്ട് കാണാൻ പറ്റും അതിന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിനക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരും അപ്പോൾ നിനക്ക് മനസ്സിലാവും ഞാനത് കുറേ ദിവസങ്ങളിരുന്ന് കണ്ടുപിടിച്ച് അന്ന് മുതലേ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി അതിലൂടെ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി ധ്യാനങ്ങൾ കേട്ട് സാക്ഷ്യങ്ങൾ കേട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി അതിനുശേഷമാണ് എൻ്റെ ഫ്രണ്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നത് അവൾ ഇത്ര അടുത്താണെന്നും പറഞ്ഞുകൊണ്ട് അവരെന്നെ കാണാൻ വന്നു അതുവഴി ഒരു ആൻറ്റിയെ പരിചയപ്പെട്ടു ആ ആൻറ്റിയുടെ അബ്രോഡുള്ള ഏതൊരു ബ്രദറ് വഴി വേറൊരു അവിടെ വിസയൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ചേട്ടൻ എന്നെ വിളിച്ചു ആ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ ഒരിക്കലും ഒരു മെഡിക്കൽ ഫീൽഡിലുള്ള ഒരാളല്ല സോ എനിക്ക് ഒരു എക്സ്പീരിയൻസും ഇല്ല അതിൻ്റെതായ ക്വാളിഫിക്കേഷനും ഇല്ല നിനക്കിവിടെ ജോലി കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ നീ ഇപ്പൊ ചെലവാക്കിയതിന്റെ തന്നെ ഇരട്ടി തുക കൊടുക്കുവാണെങ്കിൽ സ്പോൺസർഷിപ്പ് പ്രൊവൈഡ് ചെയ്യും ചെയ്യുന്നവരുണ്ട് എന്ന് എന്നോട് പറഞ്ഞു പക്ഷെ ആ സമയത്ത് ഞാൻ എൻ്റെ ലോൺ ഒന്നും ചെയ്തിട്ടില്ല ഇനി ആ അത്രയും മുതൽ അത്രയും പൈസ തന്നെ ഞാൻ ഉണ്ടാക്കുകയും ചെയ്യണം എൻ്റെ മുന്നിൽ വേറൊരു വഴിയും ഇല്ലായിരുന്നു ഞാൻ പറഞ്ഞു ചേച്ചി ചേട്ടൻ എന്നെ കൊണ്ട് ഇത് പറ്റത്തില്ല എൻ്റെ കയ്യിൽ ഇനി അടയ്ക്കാനും പൈസ ഇല്ല എന്ന് പറഞ്ഞു ആ ചേട്ടൻ എന്നെ പിറ്റേ ദിവസം തന്നെ തിരിച്ചു വിളിച്ചു മോളെ ഇങ്ങനെ ഒരു ഒരിതുണ്ട് നീ അവിടെ പോയി നോക്കുക എന്ന് പറഞ്ഞു അങ്ങനെ ആ ചേട്ടൻ എന്നെ വേറൊരു ഫ്രണ്ട് വഴി ആ പുള്ളി എന്നെ രണ്ട് ഇൻ്റർവ്യൂവിനെ ആ ദിവസം തന്നെ കൊണ്ടുപോയി കൊണ്ടുപോയി ഞാൻ അവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു പോകുന്ന വഴികളിലെല്ലാം പ്രതിഷേധ പ്രാർത്ഥനയും ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും കണ്ടിന്യൂസ് അവരോട് തന്നെ അവരെന്നോട് വർത്താനം പറഞ്ഞുകൊണ്ട് ഈ സമയത്ത് തന്നെ ഞാൻ ഇതൊക്കെ കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത് പകലില്ലാതെ ഭക്ഷണം പോലും കഴിക്കാതെ ഞാൻ ഒരു ദിവസം നിര നിരവധി ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും കണ്ടിന്യൂസ് ഫോണിൽ തന്നെ ഇത് തന്നെയായിരുന്നു എൻ്റെ കയ്യിൽ വേറൊരു വഴിയില്ല ആരെ വിളിക്കണമെന്നറിയില്ല എങ്ങോട്ട് പോകണം എന്നറിയില്ല ഇനി എന്താണ് ഒന്നും എനിക്കറിയില്ല ആ കൂടെ ഫോണും ഉണ്ടായിരുന്നു പിന്നെ എൻ്റെ കയ്യിൽ ആ കൂടെ അവശേഷിച്ചുകൊണ്ടിരുന്നത് ഒരു കൊന്ത ആയിരുന്നു ഇത് രണ്ടും വച്ചിട്ട് ആ പ്രാർത്ഥിക്കാൻ തുടങ്ങി അവിടെ ചെന്നു അതും അവരൻ്റെ അടുത്ത് പിന്നീട്

എന്നെ ഒരു ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു അവരുടെ തന്നെ കോൺടാക്സിലുള്ളൊരു ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു നാളെ എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ട് അത് ഞാൻ നിൽക്കുന്നിടത്ത് നിന്ന് ഒരു അവർ കൂടെ പോകണം അപ്പോൾ എൻ്റെ കയ്യിൽ മതിയായ പൈസയില്ല എങ്ങനെ പോകണം എന്ന് എനിക്ക് അറിയുമില്ല കാരണം അവിടെ വന്നിട്ട് ഞങ്ങൾ അങ്ങനെ എങ്ങും പോയിട്ടുമില്ല എങ്ങനെയാണ് അവിടുത്തെ രീതികൾ എങ്ങനെയാണ് ട്രെയിൻ കയറി പോകുന്നത് എങ്ങനെയാണ് ബസ്സിന് ക്യാഷ് കൊടുക്കുന്നത് ഒന്നും അറിയില്ലായിരുന്നു അങ്ങനെ ഞാൻ മാതാവിന് മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ ഇറങ്ങി പോകുന്ന വഴികളിലെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു സാക്ഷികൾ കേട്ടോണ്ടിരുന്നു പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു എന്നെ പിന്നീടാണ് ഞാൻ അറിയുന്നത് െ കൊണ്ടത് അവിടെ തന്നെ യു കെയിൽ തന്നെ വിസ പ്രൊവൈഡ് ചെയ്യുന്നതും കെയർ ഹോമുകളുടെ സ്പോൺസർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നതും പാട്ട്ണറുമായ ഒരുപാട് കെയർ ഹോമിൻ്റെ ഉടമയായ ഒരു ചേട്ടന് കൂടെയാണ് ഞാൻ പോയത് എന്നോട് എന്നെ തന്നെ അച്ഛനെ പോലെ ആയിട്ട് സംസാരിച്ചു എനിക്ക് ഫുഡ് വായിച്ചു തന്നു ഞാൻ ഞാൻ മെലിഞ്ഞിരിക്കുന്നതുകൊണ്ട് എന്നോട് ചോദിച്ചു മോൾക്ക് പറ്റുമോ ഈ ഫീൽഡിന് തുടരാനായിട്ട് കാരണം കെയർ സെക്ടറിൽ നിൽക്കുന്നവർക്കൊക്കെ അറിയാം അവര് ചലഞ്ചിങ് ആണ് ചലഞ്ചിങ് നമ്മളെ ഉപദ്രവിക്കും നമുക്ക് നമ്മുടെ നമ്മുടെ ആരോഗ്യം നോക്കണമെങ്കിൽ നമുക്ക് അത്യാവശ്യം സ്ട്രോങ് ആയിരിക്കണം നിന്നെ കൊണ്ട് പറ്റുമോ എന്ന് ചോദിച്ചിട്ടെടുത്ത് ഞാൻ പറഞ്ഞു എനിക്ക് നിലനിന്നേ പറ്റുള്ളൂ ഞാൻ എൻ്റെ ഭാവി ശ്രമിക്കും എന്ന് പറഞ്ഞു അവിടെ ചെന്നു അവിടെ ഞാൻ അവിടെ ചെന്നു കഴിഞ്ഞപ്പോഴും അവിടെ ഉള്ളവരൊക്കെ എൻ്റെ മാനേജർ എൻ്റെ പഴയ മാനേജർ ഒരു ആഫ്രിക്കക്കാരിയായിരുന്നു അവർ ഞങ്ങളുടെ അടുത്ത് വളരെ മോശമായിട്ടായിരുന്നു ഡെയിലി മെൻ്റൽ ഹരാസ്മെൻ്റ് ആയിരുന്നു അപ്പം ഇവരെ കണ്ടി പോർത്തു ദൈവമേ ഇവിടെയാണോ എനിക്ക് വീണ്ടും ജോലി കിട്ടുന്നത് എനിക്ക് ഇനി ഇവരെ കൂടെ താങ്ങാൻ പറ്റില്ലല്ലോ എന്ന് ഞാൻ ആലോചിച്ചു ആ നിമിഷം ഞാൻ അമ്മോട് പറഞ്ഞു അമ്മേ ഇവിടെയാണോ അല്ലെ ഞാൻ ഈ പോകുന്നിടത്താണോ എനിക്ക് ജോലി കിട്ടുന്നതെങ്കിൽ ആ ആളൊരിക്കലും ആയിരിക്കണേ നല്ല രീതിയിൽ പെരുമാറുന്ന ഒരാളായിരിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു അവരെൻ്റെ പറഞ്ഞു ഇതുപോലെ തന്നെ കോണ്ടാക്ട് ചെയ്യാം എൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വാങ്ങിച്ചു ആ ചേട്ടൻ അതുപോലെ തന്നെ എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കി പുള്ളി പോയി ഞാൻ വീട്ടിൽ വന്നു എൻ്റെ മെയിൽ നോക്കുമ്പോൾ ഞാൻ കാണുന്നത് എന്റെ സ്പോൺസർഷിപ്പാണ് അവിടെ അമ്മ എന്നെ കാത്തു അതിനുശേഷം ഞാൻ അതിനുശേഷം ഒരു പത്ത് ദിവസത്തെ ഇടവേളയിൽ ജനുവരി ജനുവരി ഫസ്റ്റിൽ എനിക്ക് സ്പോൺസർഷിപ്പ് വന്നു അതിനുശേഷം പത്ത് ദിവസത്തെ ഒരു ഇടവേളയിൽ ഞാൻ അവരുടെ തന്നെ കെയർ ഹോമിൻ്റെ അക്കമഡേഷനിലിട്ട് എനിക്ക് സ്പോൺസർഷിപ്പായി എൻ്റെ വിസയുടെ കാര്യങ്ങളെല്ലാം പ്രൊസീജിയേഴ്സ് എല്ലാം നടന്നുകൊണ്ടിരുന്നു അവരുടെ തന്നെ അക്കമഡേഷനിലോട്ട് ചെന്നു അപ്പം എന്നെ അവിടെ റിസീവ് ചെയ്യാൻ വന്നത് ഒരു മലയാളിയായി ഒരു മാനേജർ ആയിരുന്നു ഞാൻ പ്രാർത്ഥിച്ച പോലെയല്ല അമ്മ എനിക്ക് അങ്ങനെ ഒരാളെ തന്നു പിന്നെ അതുപോലെ തന്നെ എൻ്റെ റൂംമേറ്റ് ആയിട്ട് ഉണ്ടായിരുന്നത് ഒരു ചേച്ചിയായിരുന്നു എന്നെ എൻ്റെ അമ്മയെ പോലെ തന്നെ നോക്കി അത്രേ അത്രയും കഷ്ടപ്പെട്ട് വന്നു എൻ്റെ അമ്മയെപ്പോലെ നോക്കി എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്നു എൻ്റെ വഴിയിൽ പിന്നെ ഇന്ന് ഈ നിമിഷം വരെ എനിക്ക് കൂട്ടായി എന്നോടൊപ്പം നടക്കുന്നു അങ്ങനെ ഞാൻ എൻ്റെ ജോലിയിൽ നന്നായിട്ട് പോകുന്നു ജോലി നല്ല സാലറി എനിക്കായി ഞാൻ എൻ്റെ ഓൺലൈൻ ഉടമ്പടി കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു പ്രതിഷേധ പ്രാർത്ഥന സായാഹ്ന പ്രാർത്ഥനകൾ ചൊവ്വാഴ്ചയുള്ള ധ്യാനങ്ങൾ സാക്ഷ്യങ്ങള് ഒരു ദിവസം എനിക്ക് പറ്റുന്ന പോലെ ജോലിക്കിടയിലാണെങ്കിൽ പോലും ഒരഞ്ചാറ് സാക്ഷ്യങ്ങളെങ്കിലും ഞാൻ കേൾക്കും മറ്റുന്ന എല്ലാവർക്കും ഞാൻ ഷെയർ ചെയ്യും ഞാൻ അങ്ങനെ ഞാൻ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ലോൺ ലോൺ ഞാൻ അടച്ചു എൻ്റെ ഞാൻ എൻ്റെ അച്ഛനും അമ്മയും സാധാരണക്കാരായിരുന്നു അതുകൊണ്ട് ഞങ്ങളുടെ കുടുംബവും വളരെ സാധാരണ രീതിയിലുള്ളതായിരുന്നു എൻ്റെ ചെറുപ്പം മുതലുള്ള ഒരു ആഗ്രഹമായിരുന്നു ഒരു നല്ല വീട് എന്നത് അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ആ ജോലിയിലൂടെ എനിക്കൊരു നല്ല വീട് വാങ്ങാനും സാധിച്ചു ഇന്ന് എൻ്റെ അച്ഛനും അമ്മയും ജീവിക്കുന്നത് അവിടെയാണ് പിന്നെ ഈ വീട് വാങ്ങുന്ന ഈ പ്രൊസീജിയറിന് നമുക്ക് ഞാൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് തന്നെ എൻ്റെ പേരിൽ വീണെടുക്കുമ്പോൾ അതിനൊരു പവർ ഓഫ് അറ്റോണി ഞാൻ യു കെ ഗവൺമെൻറ്റിൽ നിന്ന് സൈൻ ചെയ്ത് ഇങ്ങടേക്ക് അയക്കണമായിരുന്നു അത് നമ്മുടെ ഇവിടുത്തെ പാസ്പോർട്ട് ഓഫീസ് പോലെ തന്നെ തന്നെയാണ് അവിടുത്തെ ഇതും ഇവിടത്തെക്കാളും വളരെ സ്ട്രിക്റ്റാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ അങ്ങടേക്ക് ഞാൻ പോകുന്ന ദിവസം നമ്മുടെ ഈ ഡെയിലി ബ്രെഡ് സ്റ്റാർട്ട് ചെയ്തിരുന്നതിൻ്റെ ആദ്യത്തെ ദിവസമാണ് ഫസ്റ്റ് ഡേ അന്ന് ഞാൻ ഡെയിലി ബ്രെഡ് പ്രാർത്ഥിച്ചു പോകുന്ന വഴി പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു എനിക്ക് കിട്ടി ഞാൻ എടുത്തതിൽ വെച്ച് ഏറ്റവും ലാസ്റ്റത്ത് അപ്പോയിൻമെൻ്റ് ആയിരുന്നു അത് അത് പത്തേ കാലിനായിരുന്നു പോകുന്ന വഴിക്ക് ഞാൻ ഇറങ്ങി കുറച്ച് മൂവ് ചെയ്തു അതിനുള്ളിൽ തന്നെ ട്രാഫിക് പെട്ട് ഓൾറെഡി ആയി ഞാൻ അവിടെ ചെല്ലുന്നത് ഒന്നര മണിക്കൂർ ആയിട്ടാണ് ഞാൻ പോകുന്ന വഴിയിലെല്ലാം എനിക്ക് അവിടെ ചെല്ല എത്തിച്ചേരാൻ പറ്റണമേ കാരണം ഞാൻ ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ട് എനിക്ക് കിട്ടിയ ഒരു ഓഫാണ് ഇനി അത് നീണ്ടു പോയി കഴിഞ്ഞാൽ അടുത്തത് ഇനി എന്ന് കിട്ടുമെന്ന് അറിയില്ല അതുകൊണ്ട് എന്നെ അവിടെ എത്തിക്കണേ എനിക്കവിടെ കയറാൻ പറ്റണേ എന്ന് ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു അവിടെ എത്തി എനി അവരോട് എനിക്കെന്നോടവർ ലേറ്റ് ആയത് എന്തിനാന്ന് പോലും ചോദിച്ചില്ല അവർ ഇന്ത്യക്കാരൻ തന്നെയായിരുന്നു അവരെന്നകത്തേക്ക് കടുത്തുവിടുത്തു അവിടെ നിന്ന് എല്ലാവരും ഫിനിഷ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ ഫിനിഷ് എല്ലാ കാര്യങ്ങളും ഫിനിഷ് ചെയ്ത് ഞാൻ പുറത്തിറങ്ങി ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു അന്ന് ഞാൻ അച്ഛൻ്റെ ഉടമ്പടി പ്രാ ഡെയിലി ബ്രെഡ് പ്രാർത്ഥിച്ച് പോട വഴിക്ക് ഫുൾ ഞാൻ ഇത് തന്നെ കേട്ടുകൊണ്ടിരിക്കുവായിരുന്നു പ്രത്യക്ഷകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ഇതെല്ലാം ചൊല്ലിക്കൊണ്ട് തന്നെ ഇരിക്കുവായിരുന്നു എൻ്റെ കുറച്ച് വിശ്വാസം അമ്മ എന്നെ കാത്തത് തന്നെയാന്നാണ് അത്ര കാമാണോ എന്ന് ചോദിച്ചാൽ അത്ര കാമല്ല എന്നാലും കുറച്ച് കാമായിരുന്നു പൊട്ടിത്തെറിച്ച് അതുപോലെ പൊട്ടിത്തെറിക്കുകയും ചെയ്യുമായിരുന്നു ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് എല്ലാവരോടും ഈസി ആയിട്ട് ക്ഷമിക്കാൻ പറ്റുന്നു അതായത് അവൻ എന്ത് ചെയ്താലും അത് ഞാൻ അവരുടെ മാനസികാവസ്ഥ കണക്കാക്കാൻ തുടങ്ങി അതായത് അഗനെയായതോട്ടാണല്ലോ അതെങ്കിലും വന്ന് വലിയൊരു മാറ്റമായിട്ട് ഞാൻ കാണുന്നു കൂടാതെ ഇന്നും ഈ നിമിഷം ഇന്നാണ് ഞാൻ യു കെ വന്നിട്ട് മിനിയാന്ന് ഞാൻ യു കെ വന്നതാണ് ഞാൻ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു ഇനി നിമിഷം വരെ ഞാൻ എൻ്റെ ആ ഓൺലൈൻ ഉടമ്പടി തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ത് തടസ്സങ്ങൾ ഉണ്ടായാലും ചൊവ്വാഴ്ച ഞാൻ ഉടമ്പടി ധ്യാനം കേൾക്കും അതുപോലെ തന്നെ സാക്ഷ്യങ്ങളും പ്രതീക്ഷീകരണ പ്രാർത്ഥന രാവിലെയ സഹായ പ്രാർത്ഥന വൈകിട്ടുമായിട്ട് മുടങ്ങാതെ ചൊല്ലും അതുപോലെ തന്നെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടൈമിൽ എനിക്ക് ജോലി ജോലിയില്ലായിരുന്ന സമയത്ത് ഇവരെനിക്ക് തന്നോണ്ടിരുന്ന ഒരു ചെറിയ വരുമാനമുണ്ട് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഭക്ഷണം വാങ്ങിക്കാൻ പോലും തികയില്ലായിരുന്നു അതിൽ നിന്നും ഞാൻ മിച്ചം പിടിച്ച് എനിക്ക് വേറെ ആരുമായിട്ട് കോൺടാക്ട് ഇല്ലാത്തത് കൊണ്ട് ഇൻസ്റ്റയിലൊക്കെ നമുക്ക് ആട് കാണാമല്ലോ സഹായം അഭ്യർത്ഥിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിലേക്ക് ഞാൻ ആയിരം രണ്ടായിരം കാരണം എനിക്ക് അത്രയേ ഉള്ളൂ അതെനിക്ക് കിട്ടുന്നത് ഒരു തുച്ഛമായ മാറ്റി വെച്ചിട്ട് ബാക്കി ഞാൻ അവർക്ക് അയച്ചു കൊടുത്തോണ്ടിരുന്നു എല്ലാ വീക്കും അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു ഇപ്പോഴും ഞാൻ ചെയ്യുന്നുണ്ട് അന്ന് എനിക്ക് ഇപ്പോൾ എനിക്ക് അത് കൊടുക്കാനുള്ള ഇതുള്ളൊണ്ട് അതിലും കുറച്ചുകൂടെ അങ്ങനെ പിന്നെ പുറത്ത് എന്നാ എന്നോട് ചോദിക്കുന്ന ആരാണെങ്കിലും അത് ആളുടെ അവസ്ഥ എങ്ങനെയാണേലും എൻ്റെ കയ്യിലില്ലെങ്കിലും ആരുടെ കയ്യിലാണെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറായിട്ടുണ്ട് പിന്നെ ഞാൻ എൻ്റെ ഇത് ഈ സാഹചര്യമൊക്കെ മാറിയതിന് ശേഷം എൻ്റെ എൻ്റെ വീട്ടിൽ പറഞ്ഞ് ഇവിടെ അനാഥാലയങ്ങളിൽ ഫുഡ് കൊടുക്കാറുണ്ട് അതൊരു മാസത്തിൽ ഒരുക്കി ചെയ്തു വരുന്നു പൈസയായിട്ടും കൊടുക്കാറുണ്ട് ഇന്ന് ഞാൻ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു ഈ ഉടമ്പടിയിൽ തന്നെ ജീവിതകാലം മൊത്തം ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം എനിക്ക് ഇത്രയും നല്ല എന്നെ എന്നെ എൻ്റെ ഞാൻ മനുഷ്യനെ മാറ്റിയതിനും എനിക്ക് ഇത്രയും നല്ല സഹായം എന്നെ ഇതുപോലെ കൃപയിലൂടെ അതുകൂടാതെ തന്നെ നമ്മൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എൻ്റെ യോഗ്യതയിൽ എനിക്ക് കിട്ടിയതൊന്നും എൻ്റെ യോഗ്യയിലല്ല എനിക്ക് ഇതൊന്നും കിട്ടിയത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ മെഡിക്കൽ ഫീൽഡ് അല്ല അതിലൂടെ മെഡിക്കൽ ഫീൽഡ് അല്ലാത്ത ഒരാൾക്ക് സീനിയർ കെയററായിട്ട് ജോലി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിബിൾ അല്ലാത്ത കാര്യമാണ് ഇതെല്ലാം ഈ ഓൺലൈൻ ഉടമ്പടിയിലൂടെയാണ് അമ്മ മാതാവ് എനിക്ക് സാധിച്ചു വന്നത് അതുപോലെ തന്നെ എൻ്റെ ലൈഫിൽ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും നോൺ ബൈ മെറി ബഡ് ബൈ ഗ്രേസ് അത് ഹൺഡ്രഡ് ആൻഡ് വൺ ഷൂറാണ് സങ്കീർത്തനം അമ്പത്തി ആറ് എട്ടില് അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണീട്ടുണ്ട് എൻ്റെ കണ്ണീർ കണങ്ങൾ അവിടുന്ന് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട് അവ അവിടുത്തെ പരിശുദ്ധ ഗ്രന്ഥത്തിലുണ്ടല്ലോ ആഷ്ലി സുഭാഷ് തൻ്റെ ജീവിതത്തിൽ തനിക്ക് കുടുംബത്തെ സംരക്ഷിക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തോടെ താൻ വിദേശത്തേക്ക് പോകുന്നതും പിന്നീട് അവിടെ ചെന്നതിന് ശേഷം തനിക്ക് അനുഭവിക്കേണ്ടി വന്ന കുറച്ച് ബുദ്ധിമുട്ടുകൾ അത് എങ്ങനെയാണ് ജീവിതയാതനകളായിട്ട് മാറിയത് അവിടെ യാതൊരു ഹോപ്പുമില്ലാത്ത രീതിയിൽ ഒത്തിരിയേറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു അങ്ങനെ ആഷ്ലി പിന്നീട് കടന്നു പോകുന്ന കുറേ ദിനങ്ങൾ ഈ ദിനങ്ങളിൽ തനിക്ക് ആരുമില്ലാത്ത അവസ്ഥ ആരോടും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ ഇവിടെയാണ് സകല ജനതകൾക്ക് വേണ്ടിയിട്ടുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്തയായ ക്രിസ്തു ലൂക്ക രണ്ട് പത്തിൽ തിരുവചനങ്ങൾ അരളി ചെയ്യുന്നത് പോലെ ആ ക്രിസ്തുനാഥനെ ഇവിടെ ഈ മകള് പിന്നീട് പരിചയപ്പെടുകയാണ് ക്രിസ്തുനാഥൻ്റെ അമ്മ എങ്ങനെയാണ് ഓൺലൈൻ ഉടമ്പടി എടുത്ത് പിന്നീട് തനിക്ക് കിട്ടിയ കൃപകൾ അമ്മയിലൂടെ പരിശുദ്ധ ദൈവമാതാവിലൂടെ അമ്മ ഈശോയോട് പറഞ്ഞ് ഈ മകൾക്ക് കൊടുത്ത ഓരോരോ അനുഭവങ്ങളാണ് പിന്നീട് ഇവിടെ പങ്കുവയ്ക്കുക അതായത് ജീവിതത്തിൽ താൻ ഒത്തിരിയേറെ യാതനകളിലൂടെ ആധനകളിലൂടെ ഒത്തിരിയേറെ വിഷമങ്ങളിലൂടെ കടന്നുപോയി എന്നാൽ കഷ്ടപ്പാടുകൾ എനിക്ക് ഉപകരിച്ചു അവ മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ പഠിച്ചു എന്ന് എഴുപത്തി നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം എഴുപത്തൊന്നാം തിരുവചനത്തിൽ നാം വായിക്കുന്നുണ്ട് അതുപോലെ ഇന്ന് ഈ മകൾ ഇവിടെ നിൽക്കുമ്പോൾ താൻ കടന്നു പോകുന്ന വഴികളിലെ ആ ബുദ്ധിമുട്ടുകൾ അതൊക്കെ തനിക്ക് തരണം ചെയ്യാനായിട്ട് ഉടമ്പടി തന്നെ എങ്ങനെയാണ് സഹായിച്ചത് തനിക്ക് അതുവരെയും ഒന്നിനെക്കുറിച്ചും അറിവില്ല എന്നാൽ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നു കൃപാസനത്തെക്കുറിച്ചൊക്കെ അങ്ങനെയാണ് ഒരു ചേച്ചി പറഞ്ഞ് അറിഞ്ഞ് ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് ജീവിതത്തിൽ വന്നതൊക്കെ പെട്ടെന്ന് പെട്ടെന്നുള്ള ഓരോ മാറ്റങ്ങളാണ് വന്നത് താൻ ആഗ്രഹിച്ചതുപോലെയൊക്കെയുള്ള വ്യക്തികളെ തൻ്റെ ജീവിതത്തിലേക്ക് പരിശുദ്ധ അമ്മ കൊണ്ടുവന്ന് നിർത്തുകയാണെന്നാണ് ആഷ്ടി പറയുക അങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ പിന്നീട് തനിക്ക് അവിടെ തൻ്റെ ജോലി തുടരാൻ സാധിച്ചു സീനിയർ കെയർ ആയിട്ട് പോയ മകളാണ് വീണ്ടും ഒരു സീനിയർ കെയർ ഹോമിൽ കിട്ടുമ്പോൾ ആകെ പകച്ചു പോകുന്നുണ്ട് എന്നാൽ അവിടെ പിന്നീട് തനിക്ക് കിട്ടിയത് നല്ല ഒരു ബന്ധവും അതുപോലെ തന്നെ തനിക്ക് വേണ്ടിയിട്ട് കാത്തിരുന്ന കുറേ മനുഷ്യർ അവരെ ഒരുക്കിയത് അമ്മ തന്നെയാണെന്ന് ഈ മകൾ ഇവിടെ പങ്കുവെക്കുകയാണ് ഇന്ന് ഇവിടെ വന്ന് തൻ്റെ തീർത്ഥാടന ഉടമ്പടി എടുത്തു എങ്ങനെയൊക്കെയാണ് തനിക്ക് തൻ്റെ ജീവിതത്തിൽ പിന്നീട് കടങ്ങൾ മാറ്റാനായിട്ട് കുറേയൊക്കെ തൻ്റെ വരുമാനത്തിൽ നിന്ന് കടബാധ്യതകളിൽ നിന്ന് തൻ്റെ മാതാപിതാക്ക സംരക്ഷിക്കുവാൻ കഴിഞ്ഞു അതുപോലെ ഒരു ഭവനം അത് തങ്ങളുടെ സ്വപ്നമായിരുന്നു ഇന്ന് തൻ്റെ വരുമാനത്തിൽ നിന്ന് താൻ സമ്പാദിച്ച ആ ഒരു ഭവനത്തിലാണ് തൻ്റെ അച്ഛനും അമ്മയും ഇന്നുള്ളത് എന്നൊക്കെയാണ് ഇവിടെ ആഷ്ലി സുഭാഷ് പറയുക അങ്ങനെ നാം നോക്കുമ്പോൾ ഉടമ്പടി എന്ന് പറയുന്നത് അതായത് ഇവിടെ ഓൺലൈൻ ഉടമ്പടിയുടെ കാര്യവും ലൈറ്റ് എ ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റിൻ്റെ കാര്യവുമൊക്കെ പറയുമ്പോൾ അടിയന്തിര ഘട്ടങ്ങളിൽ വിളിക്കുന്ന ഫയർ എൻജിൻ ഉണ്ട് ഈ ഫയർ എൻജിൻ പോലെയുള്ള ഒരു പ്രവർത്തനമാണ് ഓൺലൈൻ ഉടമ്പടിയും ലൈറ്റ് എ ക്യാൻഡിൽ റിക്വസ്റ്റും ഒക്കെ അത് ഒരിക്കലും വേറെ ഒരു വഴിയും നമുക്കില്ല എന്നുള്ളപ്പോൾ കൃപാസനത്തിൽ പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ തിരിതെളിച്ച് പ്രാർത്ഥിക്കുന്ന ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നാലും നമുക്കത് ചെയ്യാം അതുപോലെ ഓൺലൈൻ ഉടമ്പടി വേറെ ആരോടും നമുക്ക് പ്രത്യേകമായിട്ടുള്ള പ്രതിബദ്ധതയോ അല്ലെങ്കിൽ എന്തെങ്കിലും അനുവാദമോ ഒന്നും ആവശ്യമില്ല നമ്മൾ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നു അവിടെ അങ്ങേ വേറെ ആരുമല്ല ദൈവമാണ് നിൽക്കുക അതുകൊണ്ട് തന്നെയാണ് ദൈവവുമായുള്ള ഒരു ഉഭയകക്ഷി ബന്ധമാണ് ഉടമ്പടി എന്ന് പറയുന്നത് അങ്ങനെ ദൈവം നമ്മുടെ കൂടെ വരുന്ന എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത് വാഗ്ദാനങ്ങളിൽ ഞാൻ തന്നെ നിൻ്റെ കൂടെ വരും ഞാൻ നിന്നെ ആശ്വസിപ്പിക്കുമെന്ന് പറയുന്ന ബൈബിൾ വചനങ്ങൾ പിന്നീട് അങ്ങോട്ട് താൻ അനുഭവിക്കുകയാണ് താൻ അതുവരെയും ഈശോ ആരാണെന്നോ പരിശുദ്ധ അമ്മ ആരാണെന്നോ ഒന്നും അറിഞ്ഞിട്ടില്ലാത്ത ആഷ്ടിക്ക് തൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ തനിക്ക് പിന്നെ കൂട്ടിന് വന്നത് ഈ ദൈവമാണ് ഈ സത്യദൈവത്തെ ഇന്ന് ഈ മകള് നെഞ്ചിലേറ്റി ആരാധിക്കുന്നു